ദൈവ തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. ഒരു ദേശനിവാസികൾ ഭാഗ്യസ്മരണാർഹനായ ഇവാനിയോസ് തിരുമേനി മെത്രാപ്പോലിത്ത ആയതിനു ശേഷം രഥത്തിലേറ്റി ആഹ്ലാദപ്രകടനം നടത്തുകയാണ്. അവരുടെ മെത്രാനാകാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. ജനക്കൂട്ടം ആഘോഷപൂർവ്വം അദ്ദേഹത്തെ ഔദ്യോഗിക പീഠത്തിലിരുത്തി. തൻ്റെ ആദ്യ പ്രസംഗം നടത്തുന്നതിനിടയിൽ ഒരു ശിഷ്യൻ ചോദിച്ചു, വിനയത്തെക്കുറിച്ചും ദൈവനാമ മഹത്വത്തെക്കുറിച്ചും അങ്ങ് എപ്പോഴും പറയാറുണ്ടല്ലോ. രഥത്തിലേറ്റി ജനം ആർത്തു വിളിച്ചപ്പോൾ എന്തു തോന്നി? അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിച്ചു എന്നും എൻ്റെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണെന്നും തോന്നി. രഥമാക്കിയ ലോറി മത്തി കയറ്റിയതാണെന്ന് തോന്നുന്നു. നല്ല മണമുണ്ടായിരുന്നു. അതുകൊണ്ട് ചത്തില്ലെന്ന് തോന്നി. സ്തുതിഗീതങ്ങളുടെ ബലിയാടായാൽ പിന്നെ അത്തരം മേളക്കൊഴുപ്പുകളിലേക്ക് ജീവിതം വഴിമാറും, മറക്കണ്ട. വീരാരാധനയ്ക്ക് വശംവദരാകാൻ അനവധി അപകടങ്ങളുണ്ട്. ആരാധകർക്കെല്ലാം തങ്ങളുടേതായ ലക്ഷ്യവുമുണ്ട്. അത് നേടിയെടുക്കുന്നതായിരിക്കും അവരുടെ ലക്ഷ്യം. അവരുടെ പുകഴ്ത്തലും ആർപ്പുവിളികൾക്കും സാന്നിധ്യത്തിൽ മാത്രമായിരിക്കും അവർ നല്ലത് പറയുക. സാന്നിധ്യത്തിൽ ചിലർ അവഹേളിച്ചേക്കും. അവർ നൽകുന്ന താൽക്കാലിക സുഖങ്ങളിൽ അകപ്പെട്ടാൽ സഞ്ചരിക്കേണ്ട തനി വഴികൾ മറന്നുപോകുമേ. വ്യക്തിപൂജയ്ക്ക് വിധേയമാവുന്നവരെല്ലാം തങ്ങളുടേതായ ഈഗോയും കെട്ടിയുയർത്തും. എല്ലാവരും ബഹുമാനിക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയിലേക്ക് അവർ ചുരുങ്ങും. പിന്നീടുള്ള ഓരോ പ്രവൃത്തിയുടെയും ലക്ഷ്യം ജനപ്രീതി സമ്പാദനമാകും. അർഹതയുള്ളവരെ അംഗീകരിക്കാതെ പ്രീണിപ്പിക്കുന്നവരെ അടുത്തു നിർത്തും. അത് അപകടമാണെന്നറിയുന്നില്ല. അർഹതയുണ്ടെന്ന് സ്വയമേ വിലമതിച്ച് ചിലർ കൊട്ടിഘോഷിക്കും. അവരുടെ വീരവാദങ്ങൾ അതിഭയങ്കരമാണ്. അവർ അതിനുവേണ്ടി പ്രീണനങ്ങൾ നടത്തും, വിലപേശലുകൾ നടത്തും. ആരുടെയും നാശം അവർക്കൊരു വിഷയമേ അല്ല. സ്വന്തം ഈഗോയും സ്വന്തം ഉയർച്ചയും മാത്രം. അവരുടെ പ്രഖ്യാപിത മുദ്രാവാക്യം ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം, പദവി. ഇവരെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവർ തീർക്കുന്ന പ്രലോഭന വഴികളിൽ കൂടെ സത്യം തമസ്കരിക്കപ്പെട്ടിരിക്കും. അവരുടെ പ്രലോഭന വഴികൾ ഉൽപ്പത്തിയിൽ പിറന്ന കീഴ്ക്കുഴികളാണ്. അനർഹമായ ബഹുമതികൾക്ക് പ്രവേശനം നൽകരുത് ഒരിക്കലും. ഇല്ലെങ്കിൽ അകബോധം നശിപ്പിച്ച് അഹമ്മതിയിലേക്ക് നയിക്കും. ബഹുമതികൾക്ക് വേണ്ടിയുള്ള വിലപേശലുകളിലേക്ക് നയിക്കും. ആർപ്പുവിളികൾക്ക് നിന്നുകൊടുക്കാത്തവരോട് ചിലർക്ക് പുച്ഛമായിരിക്കും. പക്ഷേ കാലക്രമത്തിൽ അവർ ആദരിക്കപ്പെട്ടിരിക്കും. ചരിത്രം അവരെ ബഹുമാനിച്ചിരിക്കും. ആളുകൾക്ക് ബഹുമാനം കൂടുകയുള്ളൂ. അത്യുന്നത നേട്ടങ്ങളുടെ കൊടുമയിൽ നിൽക്കുമ്പോഴും നാം സത്യം മറന്നു പോകരുത്. പകരക്കാരനുണ്ടാകും. ലഭിക്കുന്ന എല്ലാ സ്ഥാനമാനങ്ങളും മറ്റാരുടെയോ കാലാവധി കഴിഞ്ഞു കിട്ടിയതാണ്. ലഭിച്ച സ്ഥാനം ഒഴിയാനും അധികം കാലതാമസം വേണ്ട. ദൈവം ഇന്നോ നാളെയോ വെട്ടിയെന്ന് വരും. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ അകബോധത്താൽ എന്നെ നിങ്ങളെ നയിച്ചു നടത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.